കേരള ഗവർണർ സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങിക്കഴിഞ്ഞു. സംഭവ ബഹുലമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗവർണർഷിപ്പ്. സർക്കാരിനോട് നേരിട്ട് പലവട്ടം ഇടഞ്ഞ ഗവർണർ പതിവിന് വിപരീതമായി വാർത്താ സമ്മേളനം അടക്കം നടത്തിയാണ് സർക്കാരിനെതിരെ പോരിനിറങ്ങിയത്. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോർവിളിക്ക് പുതിയ തുടക്കം കുറിച്ചതും കേരള ഗവർണർ തന്നെയാണ്. എന്തായാലും ഗവർണർ മടങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാതെ അവഗണിച്ചാണ് സർക്കാർ പ്രതിഷേധമറിയിച്ചത്. അത്രമാത്രം കലിപ്പ് രണ്ടാം പിണറായി വിജയൻ സർക്കാരും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുണ്ടായിരുന്നുവെന്ന് കാണാൻ സാധിക്കും. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാന് മുൻപ് കേരളത്തിൽ ഗവർണറായിരുന്നത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പി സദാശിവമായിരുന്നു. സദാശിവത്തിനെ വെറുതെ ഒരു യാത്രയയപ്പല്ല അന്ന് എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. രാജ്ഭവനിലെ യാത്രയയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തി. ചില വിഷയങ്ങളിൽ സർക്കാരുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുവെങ്കിലും സദാശിവത്തെ വാനോളം പുകഴ്ത്തിയാണ് അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ച് യാത്രയാക്കിയത്. മാത്രമല്ല, വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ യാത്രയാക്കാനും പിണറായി വിജയൻ തയ്യാറായി. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാന് തൊന്നും ഇതൊന്നും ഉണ്ടാകില്ല. ഇതിനിടെ ഗവർണർക്ക് രാജ്ഭവൻ ജീവനക്കാർ നൽകാനിരുന്ന യാത്രയയപ്പ് തന്നെ റദ്ദാക്കി. മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദേശീയ ദുഃഖാചരണം കണക്കിലെടുത്തുകൊണ്ടാണ് യാത്രയയപ്പ് ചടങ്ങ് ഒഴിവാക്കിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിപ്പോകുമ്പോഴും സർക്കാർ ഗവർണർ ശത്രുത അവസാനിക്കുന്നില്ല. സർക്കാരിനെ ഇത്രയേറെ പ്രതിസന്ധിയിലാക്കുകയും മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ധനമന്ത്രിയോടുള്ള പ്രീതി നഷ്ടപ്പെട്ടു എന്ന് പരസ്യമായി പറയുകയും ചെയ്ത ആരിഫ് മുഹമ്മദ് ഖാനോട് അത്ര മമത വേണ്ടെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഇന്ന് കൊച്ചിയിലെത്തിയ ഗവർണർ അവിടെ നിന്ന് ഡൽഹി വഴി ബീഹാറിലേക്ക് തിരിച്ചു. രണ്ടാം തീയതി ബീഹാർ ഗവർണറായി അദ്ദേഹം ചുമതലയേൽക്കും. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേഖർ ഒന്നാം തീയതി കേരളത്തിലെത്തുമെന്നും രണ്ടാം തീയതി ഗവർണർ സ്ഥാനമേറ്റെടുക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നു. കേരളവുമായുള്ള ബന്ധം തുടരുമെന്നും കേരള ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളും കൊണ്ടാണ് താൻ പോകുന്നതെന്നും മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നു. ഗവർണർ സ്ഥാനം ഒഴിഞ്ഞു പോകുന്നതിന് മുൻപ് മാധ്യമങ്ങളോടാണ് അദ്ദേഹം പറഞ്ഞത്. വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്ക് ടാറ്റ നൽകാനും മറന്നിട്ടില്ല. സർവകലാശാല വിഷയത്തിൽ എസ് എഫ് ഐയുമായി എന്നും തുറന്ന ഏറ്റുമുട്ടലിലുള്ള ഗവർണർ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയത് വരെ എസ് എഫ് ഐക്കാരെ നേരിട്ടതിന് കേരളം സാക്ഷ്യം വഹിച്ചതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്രയയപ്പിന് എത്താത്തതിനെക്കുറിച്ചും ഗവർണർ മറുപടി നൽകി. മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദുഃഖാചരണമായതിനാലാണ് ഔദ്യോഗിക യാത്രയയപ്പില്ലാത്തതെന്ന് ഗവർണർ പറയുകയും ചെയ്തു. എന്നാൽ അനൗപചാരികമായി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്താത്തതിനെക്കുറിച്ച് ഈ സമയത്തൊന്നും പറയുന്നില്ലെന്നും നല്ല വാക്കുകൾ പറഞ്ഞ് യാത്രയാവുകയാണെന്നും ഗവർണർ വ്യക്തമാക്കി. സർവകലാശാല വിഷയത്തിലൊഴികെ കേരള സർക്കാരുമായി യാതൊരു കലഹവും ഉണ്ടായിരുന്നില്ല എന്നും കേരള സർക്കാരിന് എല്ലാ ആശംസകൾ നേരുന്നതായും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. എന്തായാലും സ്ഥാനമൊഴിഞ്ഞ് യാത്ര തിരിക്കുന്ന ഗവർണറെ സന്ദർശിക്കാൻ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ എത്തിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.